നമസ്കാരം റിപ്പോർട്ടർ ചാനൽ ചർച്ചയിൽ ഗതികെട്ട് ഡോക്ടർ അരുൺകുമാറിന് ഇന്നലെ മുഴു ഒരു സംഘിയോട് ഒരു വാചകം പറയേണ്ടി വരും കേട്ടോ വന്നിരുന്ന് വെല്ലുവിളിക്കുക ആ വെല്ലുവിളിച്ചതിന് ശേഷം അതിന്റെ മറുപടി കേൾക്കാതെ ഒച്ച ഒരു സാധാരണ സംഘി അല്ലെങ്കിൽ ഒരു സാമാന്യ സംഘി എന്താണെന്ന് ഇത് നോക്കിയാൽ മതി മങ്കിയെക്കാലം ഗതികേടാണ് കാര്യം ഒരു മൂന്നാല് നുണകൾ പഠിച്ചു വെച്ചുകൊണ്ട് വരിക ആ നുണകൾ ഇങ്ങനെ ആവർത്തിച്ചിരുന്ന് കുറെ വാചാടോപങ്ങൾക്കിടയിലൂടെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക വസ്തുതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചാൽ ഒച്ചയെടുക്കുക എന്തെങ്കിലും വിളിച്ച് പുലമ്പുക പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു കൂവിയതിനു ശേഷം ഇറങ്ങിപ്പോവുക ഇതാണ് ഇവരുടെ ഒരു പൊതു രീതി വയനാടും വിഴിഞ്ഞുവുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയങ്ങളിലാണ് അഭിപ്രായ പ്രകടനം നടത്തിയത് അത് വിഴിഞ്ഞത്ത് വയബിലിറ്റി ഗ്യാപ് ഫണ്ടുമായി ബന്ധപ്പെട്ടും വയനാട് നമുക്ക് കിട്ടേണ്ട ചൂരൽമല സ്പെഷ്യൽ പാക്കേജിനെ സംബന്ധിച്ചുമാണ് രണ്ടിലും പച്ച നുണകളിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ഒരിടത്തെ കാര്യം ചോദിക്കുമ്പോൾ മുദ്ര പോർട്ടിന്റെ കാര്യം പറയുന്നു തൂത്തുക്കുടിയുടെ കാര്യം ചോദിക്കുമ്പോൾ മറുപടിയില്ല ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞതിന് ശേഷം അത് വെച്ച് അതീ കടന്ന് ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അരുൺകുമാറിന്റെ ചോദ്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ആ വെല്ലുവിളിക്കുള്ള മറുപടി കേൾക്കണ്ട എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിന് ഇത് പറയേണ്ടി വരുന്നത് സ്വാഭാവികമായിട്ട് ഒരു ചർച്ച എന്താണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ പ്രൂവ് ചെയ്തു കൊടുക്കുക അല്ലെങ്കിൽ ചോദ്യത്തെ വളരെ കൃത്യമായി നേരിട്ട് ആ ചോദ്യത്തിന് ക്രിസ്റ്റൽ ക്ലിയർ ഉത്തരം കൊടുത്തു വേണം വായടപ്പിക്കാൻ അതിനെന്തായാലും കേരളത്തിലെ ഒരു സംഘികൾക്ക് ശേഷിയില്ല കാര്യം പറയുന്ന കാര്യങ്ങളിലൊന്നും അടിസ്ഥാനം ഇല്ലല്ലോ ഇവരായിട്ട് കുറെ കഥകൾ ഉണ്ടാക്കുന്നുണ്ട് ഇത് വായിത്താരി ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട് ഈ കഥയുമായിട്ട് ഏതെങ്കിലും ഒരു കോടതിയിൽ പോയാൽ അവിടെയെടുത്ത് ചവറ്റുകുട്ടയിൽ എറിയാറാണ് പതിവ് ഇത് വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ ബാക്കി സംഘികൾ കൂടി അയച്ചു കൊടുത്തതിനു ശേഷം തലച്ചോറ് വർക്കാത്ത സംഘികൾ ഇത് ഏറ്റുപാടിക്കൊണ്ട് നടക്കുക ഇതുമായി ചാനൽ ചർച്ചയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പലയിടങ്ങളിൽ നിന്ന് ചോദ്യം ഉയരും ചോദ്യ ഉയരുന്ന സന്ദർഭത്തിൽ മറുപടി പറയാൻ കയ്യിൽ സ്റ്റോക്ക് ഇല്ല സ്വാഭാവികമായിട്ടും ഈ ഒരു വാചകമേ ഉള്ളൂ അതും വെച്ചുകൊണ്ട് അങ്ങോട്ട് ഒച്ചയെടുത്ത് എന്തൊക്കെയോ വിളിച്ച് പുലമ്പുകയാണ് ഈ ചാനൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള എസ് കെ സജീഷാണ് പങ്കെടുത്തത് സജീഷും ആ വിഷയത്തിൽ പച്ച നുണ പറയുന്നത് കേട്ടിട്ട് ഇടപെട്ട് വരുന്ന സന്ദർഭത്തിലാണ് അരുൺകുമാർ ആ വിഷയത്തിൽ തന്റെ ചോദ്യത്തിനെ വെല്ലുവിളിച്ചത് കൊണ്ട് അങ്ങോട്ടേക്ക് ആ അതിന് മറുപടി കേൾക്കൂ എന്ന് പറയുമ്പോൾ മറുപടി ഒന്നും എനിക്ക് കേൾക്കണ്ട ഞാൻ പറഞ്ഞ പച്ച കള്ളം ഇങ്ങനെ ഒച്ച എടുത്ത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാൽ തന്നെ അവലക്ഷണക്കേടുണ്ട് കാര്യം ഒരു ശരിയായ രീതിയിലല്ല മുഴുവത്ത സംഘി ഇരിക്കുന്നത് എന്തൊക്കെയോ സംതിങ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് ഒരു കിളി പറന്നു പോയൊരവസ്ഥയാണ് കാര്യം ഇങ്ങനെ ഉള്ളവരെ വിട്ടുകഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് അങ്ങോട്ട് കേൾക്കാതെ റേഡിയോ പോലെ എന്തെങ്കിലുമൊക്കെ വായ്പാരി ഇടുന്ന വിഭാഗക്കാരെ മാത്രമാണ് ചാനൽ ചർച്ചയ്ക്ക് അയക്കുന്നതെന്ന് ഈ ഇനത്തെ കാണുമ്പോൾ ബോധ്യപ്പെടുകയാണ് എന്തായാലും അരുൺകുമാർ പൊളിച്ചടിക്ക് കൈ കൊടുത്തിട്ടുണ്ട് എനിക്ക് മറുപടി ഉണ്ട് അങ്ങ് പറഞ്ഞത് എന്താ ജയറാം രമേശ് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്തത് എന്താണെന്താണ് ണ്ടോ ആ തീയതി ഇരുപത്തി മൂന്നാം തീയതി ചർച്ച ചെയ്യുന്ന താങ്കൾ പറഞ്ഞത് പാർലമെന്റ് പിരിയും പാർലമെന്റ് ജൂലൈ മാസത്തിൽ എന്താ ജൂലൈ മാസത്തിന്റെ എൽ ഡി എഫിന്റെ എം പി ശ്രീ പ്രാഭോ എന്താ കേൾക്കൂ എൽ ഡി എഫ് അവകാശ ലംഘനത്തിന് നോട്ടീസ് കേരളത്തിനുള്ള യു ഡി എഫ് ജയറാം രമേശ് കൊടുക്കുന്ന തീയതി ഞാൻ ചോദിച്ച ചോദ്യം Awesome. ഓഗസ്റ്റ് മാസം തീയതി കേൾക്കൂ കേൾക്കൂ ോ താങ്കൾ കേൾക്കൂ ശ്രീ പത്മനാഭൻ താങ്കൾ താങ്കൾ ഞങ്ങളുടെ ചാനലിൽ വന്നിരുന്ന വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം പറയുമ്പോൾ താങ്കളെ ഞാൻ സഹായിക്കുകയാണ് നിമിഷം അങ്ങനെ കള്ളം പറയുമെന്ന് ഞാൻ കരുതുന്നില്ല അങ്ങ് നുണ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല അങ്ങ് വസ്തുതാ വിരുദ്ധമായി സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല അങ്ങയുടേത് ഒരു ഓർമ്മ പിശകു മാത്രമാണ് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി

ജൂലൈ മാസം മുപ്പത്തി തീയതി ഒരു നാട് മുഴുവൻ ദുരന്തത്തിലാകുമ്പോൾ അമിത്ഷാ കേന്ദ്രത്തിൽ പാർലമെന്റിൽ രാജ്യസഭയിൽ കേരളത്തിന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വാണിംഗ് കൊടുത്തു എന്ന് പറഞ്ഞത് എന്ത് വാണിംഗ് പച്ച പച്ച വാണി കൊടുത്തിട്ട് ചുവപ്പുവാണി വേണമെന്ന് കണ്ണം പറയണമെങ്കിൽ അപാരമായിട്ടുള്ള അത് വന്ന് ഈ ചാനലിന്റെ മുറിയിൽ ഇരുന്ന് താങ്കൾ ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണമെങ്കിൽ അതുകൊണ്ട് താങ്കൾ രാജ്യസഭയുടെ വെബ്സൈറ്റിൽ പോയി ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഈ ജയറാം രമേഷ് അമിത് ഷാ എന്ന ആഭ്യന്തരമന്ത്രി ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി രാജ്യസഭയിൽ നടത്തിയ ഈ പ്രചരണത്തിന് അവകാശ ലംഘന നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് താങ്കൾ പരിശോധിക്കണം ആ അവകാശ ലംഘന നോട്ടീസ് ഇപ്പോഴും രാജ്യസഭയുടെ വെബ്സൈറ്റിലുണ്ട് ആ രാജ്യസഭയുടെ വെബ്സൈറ്റിലുള്ള അവകാശ ലംഘന നോട്ടീസിൽ സൈൻ ചെയ്തിരിക്കുന്നതൊന്ന് പ്രമോദ് തിവാരിയാണ് ഒപ്പം ദിഗ്വിജയ് സിംഗുമാണ് ഇത് രണ്ടും രാജ്യസഭയിലുണ്ട് അഡ്വക്കേറ്റ് ശ്രീ ശ്രീ പതരാഭൻ പാർലമെന്റ് സമ്മേളനം ഇരുപതാം തീയതി തീരും എന്താണ് ശ്രീ സി പി ശ്രീ പതിരാമൻ താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഉന്നയിച്ചു ദുരന്തം നടക്കുന്നത് ജൂലൈ മാസം മുപ്പതാം തീയതി പിന്നെ ഡിസംബർ വരിക നിങ്ങൾ പറഞ്ഞതെന്താ ജൂലൈ മാസം മുപ്പതാം തീയതിയാണ് ദുരന്തം ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ വാണിംഗ് ഉണ്ടായിരുന്നു എന്നാണ് അമിത് ഷാ പറഞ്ഞത് ജൂലൈൻപതിന് വാർണിംഗ് കൊടുത്തു എന്നാണ് പറഞ്ഞത് അപകടം നടക്കുന്ന സമയത്ത് റെഡ് സോൺ ആയിരുന്നു എന്നാണ് പറഞ്ഞത് അന്ന് അപകടം നടക്കുന്ന സമയത്ത് റെഡ് ആയിരുന്നു ശ്രീ വി പി ശ്രീപത്മനാഭൻ അന്ന് ജൂലൈ മുപ്പതാം തീയതി വയനാട്ടിൽ ചൂരൽമല മുണ്ടക്കയിൽ ദുരന്തം നടക്കുന്ന സമയത്ത് ഇവിടെ റെഡ് അലർട്ടായിരുന്നോ വി പി ശ്രീപത്മനാഭൻ ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ചർച്ച ചെയ്യുമല്ലേ എന്ത് ചർച്ച ചെയ്യും എന്ത് ഡിസംബർ പാർലമെന്റ് പിരിയും ഏത് ഡിസംബർ മൂന്നാം തീയതി ചർച്ച ചെയ്യും ഏത് ഡിസംബറിനെ കുറിച്ചാണ് ഈ മാസമാണ് വയനാട് ജൂലൈയിലാണ് ബി ജെ പിയുടെ തനിവരാഗല്ലേ പ്രേക്ഷകർക്കാരുമായി ഒരു നേതാവ് വന്ന് ഈ ചാനൽ ചർച്ചയിൽ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം ഞാൻ ഓർമ്മ പിശകാണെന്ന് വിചാരിച്ചത് ഓർമ്മ പിശകല്ല ഇത് തിരിച്ചറിപ്പിക്കാനുള്ള ശ്രമമാണ് ഡിസംബർ മാസം പറയുന്നത് ഏത് ഡിസംബറിലെ കാര്യമാണ് ഡിസംബറിലെ കാര്യം എന്താണ് ഈ ഡിസംബർ ശ്രീപദ്ദേശം താങ്കൾ ഏത് ഡിസഭത്തെ കുറിച്ചാ പറയുന്നത് സീമ്രാഫ് ഡിസംബർ ഇരുപത് ചർച്ച ചെയ്യാൻ പോവാ ഏത് ഡിസംബർ പാർലമെന്റ് സമ്മേളനം പിരിയും ഏത് ഡിസംബറിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത് ഈ ജൂലൈലല്ലേ പാർലമെന്റ് ദുരന്തം നടക്കുന്നത് ആ സമയത്ത് നമ്മുടെ പാർലമെന്റ് സെഷനിലായിരുന്നു ഡിസാ ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി അല്ലെ അമിത്ഷാ താങ്കൾ പറഞ്ഞതുപോലെയുള്ളത് അതിനെതിരെ കേരളത്തിലുള്ള യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ എം പിമാരുടെ അവകാശ് എസ് കെ സജീഷ് ഒരു നിമിഷം ഒരു അല്ലല്ല ഒരു നിമിഷം ഇല്ല കാണാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് ഇടവേളക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ വളരെ സൗമ്യമായി ഞാൻ സജീഷ് അരുൺ ഞാൻ വളരെ സൗമ്യമായി ഞാൻ സംഘിയെ നന്നാക്കണേക്കാൾ നല്ലത് മങ്കിയെ നന്നാക്കുന്നതായിരിക്കും അവരുടെ ഇത് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർ കൃത്യമായിട്ട് മനസ്സിലാക്കും പക്ഷേ ഈ സംഘികൾക്കകത്തിരിക്കുന്ന മങ്കിത്തലയുണ്ടല്ലോ ഇതിനകത്തുള്ളതെല്ലാം മങ്കിത്തലയും അങ്ങനെ അങ്ങനെയുള്ളവരോടെയൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുമോ കണ്ടില്ല ഇരിക്കുന്ന ഇരിപ്പ് തന്നെ എന്തോ അറിയാലോ ചെറിയ ഒരു ക്രാക്ക് ടീമിനെ പോലെയാണ് ഇരിക്കുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ചാനൽ ചർച്ചയിൽ പറഞ്ഞു വിടാൻ കാര്യം നല്ല ഒച്ചയെടുത്ത് നമ്മൾ പറയുന്ന പച്ചക്കള്ളങ്ങളെ ശബ്ദം ഉയർത്തി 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 ന്യായീകരിച്ചുകൊണ്ടിരിക്കും അതായത് മറ്റുള്ളവർ പറയുന്നത് പുറത്ത് കേൾക്കാൻ സമ്മതിക്കാതെ ഒച്ച കെടുത്തിരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ ആടിയാടി അതായത് ഈ ആടിയാടി ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ അത് സ്വാഭാവികമായിട്ട് ഇരിക്കുന്നതല്ല അപ്നോർമൽ ആണെന്ന് മനസ്സിലാകുന്നൊരവസ്ഥയുണ്ട് അങ്ങനെ ഇരുന്ന് ശ്രീപത്മനാഭൻ പേരൊക്കെ കേട്ട ദൈവത്തിന്റെ പേരാണ്ട്ട് പക്ഷേ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളവും പച്ച നുണയും ഈ നാടിന് കിട്ടേണ്ട അർഹമായിട്ടുള്ള കാര്യങ്ങളെ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി ഈ നാടിന്റെ കുലംകുത്തിയായിട്ടാണ് വർത്തമാനം പറയാൻ വന്നിരിക്കുന്നത് എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വസ്തുതയെക്കുറിച്ചോ അതിന്റെ ശരികളെക്കുറിച്ചോ പറയാൻ അനുവദിച്ചാൽ ജനം മനസ്സിലാക്കും കാണുന്നതേ ഇപ്പൊ കുറച്ച് ആൾക്കാരാണ് അവർ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ അങ്ങ് തെറ്റിദ്ധരിക്കട്ടെ എന്ന നിലയ്ക്കാണ് ഇതൊക്കെ പറയുന്നത് അതിന്റെ ശരിവശങ്ങളെ കുറിച്ച് പുറത്തേക്ക് പറഞ്ഞാൽ വായടയ്ക്കുന്ന അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഈ പറയുന്ന നുണ പൊളിയും അതുകൊണ്ട് എന്ത് ചെയ്യണം മറുപടി കേൾക്കാത്ത രീതിയിൽ ഒച്ച എടുത്തുകൊണ്ടിരിക്കണം ഇതായിരിക്കും നാട്ടിലെ ഏതു തരം സംഘികളെടുത്ത് നിങ്ങൾ സംസാരിച്ചാലുള്ള അവസ്ഥ ഏത് വിഷയത്തെ കുറിച്ച് നമ്മളടുത്തൊരു ചോദ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മറുപടി പറയുന്നെങ്കിൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി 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 ഒരു മങ്കി സ്റ്റൈലിൽ പോകുന്ന രീതിയാണ് ഇവർക്കുള്ളത് ഒരു വിഷയത്തിലും അതിനെക്കുറിച്ച് നമ്മൾ ആധികാരികമായി തിരിച്ചു ചോദിക്കുകയാണെങ്കിൽ അതിലഭിപ്രായം ഇല്ല ഉടനടി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയില രണ്ട് വാചകങ്ങൾക്കൊപ്പറം മറ്റൊന്നും പറയാൻ കാണില്ല അതിൽ നിന്ന് അടുത്തയിലേക്ക് ചാടിച്ചാടി പോകുന്ന ആ ഒരു രീതിയാണ് അരുൺകുമാർ അങ്ങനെ നുണ പറഞ്ഞിട്ട് പോകാൻ പറ്റൂല എന്റെ ചാനൽ വന്നിരുന്നിട്ട് എന്നെ വെല്ലുവിളിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ കേട്ടിട്ട് പോയാൽ മതിയോ എന്ന മറുപടി പറയേണ്ടി വന്നത് ഉളിപ്പില്ലാതെ ഇരുന്ന് വായത്താരി ഇട്ടോട് ഇരിക്കുന്നതുകൊണ്ട് കാര്യം ഈ സംഘങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഗുണമാണ് അപാര തൊലുക്കട്ടിയാണ് നാണോ എന്ന് പറയുന്ന സാ നയമാരെ അടുത്തൂടെ പോയിട്ടില്ല എത്ര ഈ ആട്ട് ഇറക്കി വിട്ടാലും ഒരു ഇല്ലാതെ വീണ്ടും വന്ന് വലിഞ്ഞു കയറുന്ന ടീംസ് ആയതുകൊണ്ട് അവരോട് എന്ത് പറഞ്ഞാലും നാണോ മാനോ ഇല്ലാതെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും അതിന്റെ ഒരു ലേറ്റസ്റ്റ് ക്രിഞ്ച് വെർഷനാണ് നമ്മൾ ഈ കണ്ടത്